Hi friends, welcome back to Ewa Fashion. Yuva ഫാഷന്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ജസ്റ്റ് അമർത്തി കൊടുക്കുക. എന്നാലേ പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ്, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെന്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇപ്പോൾ നമ്മൾ ഷോപ്പ് എവിടെയെന്ന് വെച്ചാൽ കൊപ്പം വളാഞ്ചേരി റൂട്ടിലെ കൈപ്പുറം സെന്ററിലാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇന്ന് നല്ലൊരു ടോപ്പാണ്, ഷോർട്ട് ടോപ്പാണ്. 36 ലെങ്ത് വരുന്നുണ്ട്. ഒരു 40-42 ഇഞ്ച് വിടുത്ത് വരുന്ന നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന സൂപ്പർ ടോപ്പാണ് കാണിക്കുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഇട്ടാൽ നല്ല രസമുണ്ടാവും. അതിന്റെ കൈയും കാര്യങ്ങളും ഒരു പഫ് കൈ പോലെ വരുന്നുണ്ട്. നമ്മൾ ഇതിന്റെ വേറെ പാറ്റേൺ ചെയ്തിരുന്നുണ്ട്. ഇതിന്റെ ഒരു മോഡൽ വെറൈറ്റി കൈന്റെ ഇവിടെ ഒരു അലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ട്ടോ. നല്ലൊരു പിങ്ക് കളറാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ കളറാണ്. നല്ല കാണാൻ രസമുണ്ട്, അടിപൊളി രസമാണ്. ഇതിന്റെ ഈ ഫ്രണ്ട് പോർഷനിൽ കുറച്ച് എംബ്ലങ്ങൾ കൊടുത്തിട്ടുണ്ട്. നല്ല രസം, കാണാൻ ഭംഗിയുള്ള ഒരു വെറൈറ്റി സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട്, അടിപൊളി ഐറ്റാണ് വരുന്നത്. ഒരു മെറൂൺ കളറാണ് വരുന്നത്. അടുത്തൊരു മെറൂൺ കളറാണ് വരുന്നത്. നല്ല കാണാൻ രസമുള്ള അടിപൊളി കളറിൽ വരുന്ന മെറൂൺ കളർ, ബ്രൗൺ കളറാണ് വരുന്നത്. അടുത്തത് കളർ ഒരു ബ്രൗൺ കളറാണ്. നല്ലൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലും ക്ലോത്തും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. മോഫിറ്റ്, ജഗിന്, ജോഗർ ഇതിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റാണ്. പിന്നെ അടുത്ത കളർ വരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ഒരു അടിപൊളി കളർ ഇട്ട് ലാവൻഡർ ഷെയ്ഡ് കളറൊക്കെ നോക്കിയാൽ നല്ല സൂപ്പർ കളറാണ്. കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി കളേഴ്സ് ആയിട്ടൊക്കെ. പിന്നെ ഒരു കളറും കൂടി വരുന്നുണ്ട്, രണ്ട് കളറും കൂടി വരുന്നുണ്ട്. അടുത്ത കളർ വരുന്നൊരു പീക്കോ കളർ കേട്ടോ, പീക്കോ കളർ ഉണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് കളറും കൂടി വരുന്നുണ്ട്, ബ്ലാക്ക് കളർ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 898 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല ഹെവി ക്വാളിറ്റിയിലാണ് മെറ്റീരിയൽ വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്യുക. നല്ല ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ വരുന്ന ഒരു ലോങ് ഗൗൺ ആണ്. 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, 42 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. ഇത്ര ഫ്ലെയറിൽ വരുന്ന അടിപൊളി ഐറ്റാണ്. നല്ല കാണാൻ ഭംഗിയുണ്ട്. ലാർജ് XL സൈസിലാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റാണ് വരുന്നത്. ഒരു ഇമ്പോർട്ടന്റ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇതിപ്പോ ഒരു ട്രെൻഡ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ് ഇപ്പൊ ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇതിന്റെ കൈയൊക്കെ ഒരു പഫ് കൈ ആയിട്ടാണ് വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ട് കൊണ്ട് പ്ലെയിനിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. ലൈനിങ് വരുന്നില്ല. ബാക്ക് സൈഡും അതേമാതിരി തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടാണ്, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ലൊരു ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത്. അടുത്ത കളർ വരുന്നത് ഒരു മുന്തിരി കളറാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ മുന്തിരി കളർ, നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഡാർക്ക് ഷെയ്ഡ് മുന്തിരി കളറാണ് വരുന്നത് കേട്ടോ. ഇട്ടാലും നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ്. ഇനിയും ലൈറ്റ് ചിക്കു ഷെയ്ഡ് കേട്ടോ. നല്ലൊരു വെറൈറ്റി പിങ്കും ചിക്കും കൂടി കൂടി കലർന്ന ഒരു വെറൈറ്റി, ഒരു മിക്സ്ഡ് കളേഴ്സ്, നമ്മൾ കാണാത്തൊരു വെറൈറ്റി കളറാണ് വരുന്നത്. ഇതിന്റെ ലേബിൽമ XXL കൊടുത്തിട്ടുണ്ട്, പക്ഷേ XL സൈസേ വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റാണ് വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്.
അടുത്ത കളർ വരുന്നത് ഒരു പീച്ച് കളറാണ് കേട്ടോ. നല്ല സൂപ്പർ പീച്ച് കളർ, നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി പീച്ച്. ലെങ്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. 55 ഇഞ്ചോളം ലെങ്ത് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമുക്കൊരു പിന്നെ അടുത്തൊരു കളർ വരുന്നത് ഒരു ഗ്രീൻ കളർ ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഗ്രീൻ ആണ് കേട്ടോ. Olive green. എല്ലാ കളേഴ്സും ഒന്നിക്കൊന്ന് മെച്ചമുള്ളത്. ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് നല്ല ഭംഗിയുണ്ടാവും. സൂപ്പർ സാധനം കേട്ടോ. ഇനിയും കളേഴ്സ് വരുന്നുണ്ട്. ഇതൊരു ലാവൻഡർ ഷെയ്ഡ് കളറാണ് വരുന്നത്, അടുത്ത കളർ വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും നല്ല കളേഴ്സാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 898 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല സൂപ്പർ സാധനം കേട്ടോ. നല്ല ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത് കേട്ടോ. ഇനി അടിപൊളി ഓഫ് ഗൗൺ കേട്ടോ. Double XL size, XL size ആണ് വരുന്നത്. കെട്ടാനൊരു ഡോറിസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 54 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 40 to 44 inch width വരുന്ന നല്ലൊരു ഫ്ലവർ ടൈപ്പിൽ വരുന്ന അടിപൊളി ഗൗണാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിലും ഒരുപാട് കളേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ കരിമ്പച്ച കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് കരിമ്പച്ച കളറാണ് വരുന്നത്. പിന്നെ അടുത്തൊരു കളർ വരുന്നത് കരിനീല കളർ കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി കരിനീല കേട്ടോ. അപ്പൊ വേണ്ടവരൊക്കെ വേഗം ഓടിയതിൽ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഡെൽറ്റ ക്രഷിലാണ് വരുന്നത്. ഇനിയൊരു കളറും കൂടി വരുന്നുണ്ട്, ഒരു ബ്ലാക്ക് ഷെയ്ഡ്. നല്ല സൂപ്പർ ബ്ലാക്ക് കേട്ടോ. നല്ല ഹെവി ക്വാളിറ്റി ബ്ലാക്കിൽ വരുന്ന നല്ലൊരു വർക്കിൽ വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റംസും പുതിയ പുതിയ മോഡലുമായി ഞങ്ങൾ നിങ്ങളെ കണ്ട് സാറ്റർഡേ ഓഫർ ചാടുന്നുണ്ടല്ലോ ഇതിന്. യെസ്, ചുരിദാറിന് ഒരു വെറൈറ്റി ഓഫർ ഇട്ടാ 1000 ബിലോ റേഞ്ചിൽ വരുന്ന നല്ല അടിപൊളി മെറ്റീരിയൽ വരുന്ന ഒരു 1500 1600 റേഞ്ച് വരുന്ന സാധനം നമ്മൾ കൊടുക്കുന്നത് എത്ര ഇതിനോ? വെറും 900 സംതിങ് രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ക്യാഷ് എല്ലാവരും സെറ്റാക്കി വെച്ചോളി. വീണ്ടും കാണുന്നവരേക്കും ബൈ.